പുതിയ ഇലക്ട്രിക് LPG ഓട്ടോറിക്ഷകൾക്ക് അശാസ്ത്രീയമായ രീതിയിൽ പെർമിറ്റ് നൽകാനുള്ള സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കുക, 15 വർഷം കഴിഞ്ഞ ഡീസൽ ഓട്ടോറിക്ഷകളെ നിരോധിക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ സാവകാശം നൽകുക, നിലവിലുള്ള 4337 CC ഓട്ടോറിക്ഷകൾക്ക് സിറ്റിയിൽ പാർക്കിംഗ് അനുവദിക്കുക, ഓട്ടോ തൊഴിലാളികളുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കുക, നിലവിലുള്ള മോട്ടോർ നിയമം ഓട്ടോറിക്ഷ തൊഴിലാളികളിൽ മാത്രം അടിച്ചേൽപ്പിക്കുന്ന ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ INTUCയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിന് മുന്നിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. MK Raghavan MP സമരം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കാതെ മറ്റ് ചിലരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഡൽഹിയിൽ എയർ പൊല്യൂഷൻ വിഷയം, എയർ പൊല്യൂഷൻ കൊണ്ട് ആളുകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതുകൊണ്ട് സുപ്രീം കോടതി നൽകിയ വിധിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ CNG LPG ഉപയോഗിച്ചുകൊണ്ട് വണ്ടികൾ ഓടിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് നിലവിലുള്ള ഓട്ടോറിക്ഷകൾ എന്ത് ചെയ്യണം?
മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് K Shaji അധ്യക്ഷനായി. INTUC ജില്ലാ പ്രസിഡന്റ് K Rajeevan, Ramesh Babu, Anoop Kumar, advocate K Rajan തുടങ്ങിയവരും പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി.